സംസ്ഥാനത്ത് ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ മാധ്യമങ്ങളുടെ വായടപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ നയിക്കുന്ന പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് കേസെടുക്കുന്നത്. നമുക്കറിയാം, പല മനുഷ്യാവകാശ പ്രവർത്തകർക്കുമെതിരെ അസമിൽ കേസെടുക്കുന്ന രീതി, അസമിലെ ദിബ്രുഗഡ് കോടതിയിലൊക്കെ ആയിരിക്കും കേസ്. പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് രാഷ്ട്രീയ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും അസമിൽ പോയി കേസ് നടത്തേണ്ട സാഹചര്യം നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ വരദരാജനും കരൺ ഥാപ്പറിനുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അസം പോലീസ്. ഇരുവർക്കും ഗുവാഹത്തി പോലീസ് സമൻസ് അയച്ചു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഗുവാഹത്തി പോലീസിനെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിവരങ്ങളുമായി സജു തോമസ് ചേരുന്നു. സജു, ഇതിപ്പോ എത്രാമത്തെ കേസാണ്? നേരത്തെ ഒരു കേസുണ്ടായിരുന്നില്ല, അതിനെതിരെ ദ വയറും സിദ്ധാർത്ഥ വരദരാജനും ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണല്ലോ.
അജന്ത്, തീർച്ചയായിട്ടും ആ കേസിലാണ് സുപ്രീം കോടതി സിദ്ധാർത്ഥ വരദരാജന് സംരക്ഷണം ഒരുക്കിയത്. ഇതിപ്പോൾ രണ്ടാമത്തെ കേസാണ് വീണ്ടും അസമിൽ നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് ഏത് കേസിന്മേലാണ് ഈ സമൻസ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അതായത് അസം പോലീസ് സമൻസ് അയച്ചതുള്ളതിന്റെ എഫ് I R നമ്പറോ അല്ലെങ്കിൽ ഏത് കേസാണ്, എന്താണ് കാര്യം എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് ദേശീയ മാധ്യമങ്ങൾ അതോടൊപ്പം തന്നെ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ അസം പോലീസ് ഈ മാധ്യമ പ്രവർത്തകർക്കും അതോ അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ പ്രവർത്തകർക്കും ഇത്തരത്തിലുള്ള കേസുകൾ ചുമത്തുകയും അത് അതനുസരിച്ചുള്ള നീക്കം അസം പോലീസിന്റെ ഭാഗത്തു നിന്നും ഭരണകൂട ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഇത് ആദ്യമായിട്ടല്ല. സമാനമായിട്ട് പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു അലയൊലി എന്ന വണ്ണമാണ് വീണ്ടും സിദ്ധാർത്ഥ വരദരാജനെതിരെയും അതുപോലെ കരൺ താപ്പറിനെതിരെയും വീണ്ടും ഇപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണം നൽകാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഒരു എഫ് I R register ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ എഫ് I ആറിന്റെ നമ്പറോ അതിൽ എന്ത് കേസാണ് പറയുന്നതോ എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം ഇതുവരെയും നൽകിയിട്ടില്ല. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഗുവാഹത്തി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വേണ്ടിയാണ് ഇതിലിപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇരുവരും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഹാജരാകണമെന്നാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായി ഈ നോട്ടീസിൽ പറയുന്നത്. പക്ഷേ ഏത് കേസിലാണ് അല്ലെങ്കിൽ എന്താണ് ഇവർക്ക് മേൽ ചുമത്തിയ കുറ്റം എന്നുള്ളത് വ്യക്തമല്ല. നമുക്കറിയാം, അജിംസ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ മുൻപും സമാനമായ ഒരു കേസ്, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത നൽകിയതിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. ആ കേസിൽ അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചതിന് പിന്നാലെയാണ് അതിൽ നിന്നും, അതായത് അതിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്നും അദ്ദേഹത്തിന് സംരക്ഷണം സുപ്രീം കോടതി ഒരുക്കിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയൊരു കേസും കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ കേസിനെ പറ്റി യാതൊരു വിശദാംശവും പോലീസ് നൽകിയിട്ടില്ല. അജിംസ്.
റൈറ്റ്. നേരത്തെ I P സിയിൽ രാജ്യദ്രോഹ കുറ്റം സുപ്രീം കോടതി ക്വാഷ് ചെയ്തിരുന്നു. ആ ആ കൊളോണിയൽ നിയമം നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി തന്നെ റദ്ദാക്കിയ ഒരു നിയമമാണ്. പുതിയ ഭാരതീയ ന്യായ സംഹിത വന്നപ്പോൾ പുതിയ പരിഷ്കരിച്ച രൂപത്തിലുള്ള ഒരു രാജ്യദ്രോഹ കുറ്റം സെഡീഷൻ ലോ അതിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ നിയമം തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ദ വയറും സിദ്ധാർത്ഥ വരദരാജനും സുപ്രീം കോടതി സമീപിച്ചിരിക്കുന്നത്. അതിൽ തന്നെ വയറിനെതിരെയുള്ള നടപടികൾ മരവിപ്പിക്കുക മാത്രമല്ല, ബി എൻ എസിലെ പുതിയ രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഭരണഘടനാ സാധുത സുപ്രീം കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കേസ് കൂടി അസമിൽ നിന്ന് സിദ്ധാർത്ഥ് വരദരാജനും കരൺ ഥാപ്പർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. അതിൽ എഫ് I R ഉണ്ട് എന്ന് പരാമർശിക്കുമ്പോൾ പോലും എന്താണ് കുറ്റം എന്ന് രണ്ടാമത്തെ എഫ് I ആറിൽ പരാമർശിക്കുന്നില്ല. അവർക്കറിയില്ല അവർ ചെയ്ത കുറ്റം എന്താണെന്ന്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ നീതിന്യായ സംവിധാനം മുന്നോട്ട് പോകുന്നതെന്ന് കൂടി കാണണം. ഇപ്പോൾ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ടെലിഫോണിലുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകനും ഭരണഘടനാ വിദഗ്ധനും. Doctor Sebastian Paul, I P സിയിൽ ഉണ്ടായിരുന്ന ഈ സെഡീഷൻ ലോ സുപ്രീം കോടതി റദ്ദാക്കിയതാണ്. ബി എൻ എസിൽ അത് പുതിയ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അത് വെച്ച് ഇപ്പോൾ ദ വയറിനെ പോലുള്ള ഒരു മാധ്യമ സ്ഥാപനത്തെ രണ്ട് എഫ് I R ഇട്ടാണ് അസമിൽ നിന്ന് രണ്ട് എഫ് I R ആണ് പെട്ടിട്ടുള്ളത്. ആദ്യത്തെ എഫ് I R our supreme കോടതിയിൽ തുടർ നടപടികൾ റദ്ദാക്കിയിട്ടുണ്ട് സുപ്രീം കോടതി ആ എഫ് I ആറിൽ. മാത്രമല്ല ബി എൻ എസിലെ ഈ പറയുന്ന സെഡീഷൻ ലോ സുപ്രീം കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രണ്ടാമത്തെ എഫ് I R. ഇതിനെങ്ങനെ കാണുന്നു?
അപകടകരമായൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് പ്രമുഖ പത്ര പത്രാധിപന്മാർ, എഡിറ്റർമാർ, അവർക്കെതിരെയാണ് രാജ്യദ്രോഹ കുറ്റം ഉണ്ടായിരിക്കുന്നത്. അവർ ചെയ്ത കുറ്റം പരമാവധി അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് ആകണമല്ലോ. അതിനപ്പുറത്തേക്ക് രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ ചാരപ്രവർത്തനമൊന്നും നടത്താൻ അവർ പോയി പോയിട്ടില്ല. അപ്പോൾ ഇവർ രാജ്യദ്രോഹ കുറ്റം ചുമത്തുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം നികൃഷ്ടമായ ഒരു ജനാധിപത്യ സമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത ഒരു സംഗതി തന്നെയാണ്. നമ്മുടെ കാലഹ കാലഹരണപ്പെടുത്തിയ I P സിയിൽ ഉണ്ടായിരുന്ന സെഡീഷൻ, അത് ഇല്ലാ ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെട്ടത് മഹാത്മാഗാന്ധി തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ പുതിയ നിയമം വന്നപ്പോഴോ സുപ്രീം കോടതി നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകളെയും അല്ലെങ്കിൽ അഭിപ്രായങ്ങളെയും ഒക്കെ മറികടന്നുകൊണ്ട് അതേ നിയമം കൂടുതൽ കഠിനമായ രീതിയിൽ നിലനിർത്തിയിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ രണ്ട് പത്രാധിപന്മാർക്കെതിരെ ഈ പ്രയോഗിച്ചിരിക്കുന്നത്. എത്രമാത്രം നികൃഷ്ടമായ ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ രണ്ട് പത്രപ്രവർത്തകർ, അവർക്കെതിരെ ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് ഫയൽ എഫ് I R ഇട്ടിരിക്കുന്നത്. അപ്പോ അതൊരു മുന്നറിയിപ്പാണ്. ഈ മഹാന്മാരായ അല്ലെങ്കിൽ ഒരു ഒരു ബലമുള്ള, സാമ്പത്തികമായും മറ്റു രീതിയിലുമൊക്കെ ബലമുള്ള സ്വാധീനമുള്ള പത്രാധിപന്മാരുടെ അവസ്ഥ ഇതാണെങ്കിൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ ഇതിനേക്കാൾ ഭീകരമായിരിക്കുമെന്ന് സ്വതന്ത്രമായി അഭിപ്രായ പ്രകടനം നടത്തുന്ന സാധുക്കളായ മാധ്യമപ്രവർത്തകർക്ക് അവർക്കുള്ള മുന്നറിയിപ്പാണത്. ഇപ്പൊ കേരളത്തിൽ നിന്ന് ഒരു മാധ്യമപ്രവർത്തകനെ ഇതേ പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്താൽ ആളുടെ അവസ്ഥ എന്തായിരിക്കും? ഇതാണോ നമ്മുടെ ജന ജനാധിപത്യത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്? നമ്മുടെ ഈ ജനാധിപത്യത്തിന്റെ ആഗോള സൂചികയിലൊക്കെ നമ്മുടെ സ്ഥാനം നൂറ്റി അൻപതിന് മേലെയാണ്. അതൊരു അപമാനകരമായ അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കുന്നത് ഇത്തരത്തിലുള്ള നടപടികളാണ്. ഇത് ഭയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. ആരെ? സാധുക്കളായ അത്രയേറെ ബലമൊന്നുമില്ലാത്ത മറ്റ് മാധ്യമപ്രവർത്തകരെ, അവരെ ഭയപ്പെടുത്തുക. ഈ ഭയപ്പെടുത്തുക എന്ന നയമാണ് അമേരിക്കയിൽ ട്രംപിനുള്ളത്. ട്രംപിനെ കുറിച്ച് കഴിഞ്ഞ പ്രസിഡൻസിയിൽ ബോബ് വുഡ്വാർഡ് എഴുതിയ പുസ്തകത്തിന്റെ പേര് തന്നെ ഫിയർ എന്നായിരുന്നു. ഇവിടെ അതാണ് നയം. രാജ്യദ്രോഹവും രാജ്യദ്രോഹവും വേർതിരിച്ചു കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജനാധിപത്യം നേരിടുന്ന വലിയ വെല്ലുവിളിയാണത്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ അത് ഏകാധിപത്യമായിരുന്നു. ഇവിടെ ഇപ്പോൾ ഏകാധിപത്യവും ഫാസിസവും ചേർന്ന് അതിഭീകരമായ ജനാധിപത്യ വിരുദ്ധമായ അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു.
ശരി, നന്ദി ഡോക്ടർ സെബാസ്റ്റ്യൻ പോളി വാർത്തകൾ പ്രതീക്ഷിച്ചു. ഇപ്പോൾ നമ്മൾ